നാടുകളെല്ലാം വികസിക്കുമ്പോൾ, നാടുകളെല്ലാം വികസിക്കുമ്പോൾ, ജയ് ജയ് ബി എം എസ്. ബ്രേക്കില്ലാതെ ക്ലച്ചില്ലാതെ നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക് എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ? നിങ്ങൾ നടത്തും പരിഷ്കാരങ്ങൾ കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല. അഭിവാദ്യങ്ങൾ,
നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലർ പിൻവലിക്കുന്നത് വരെ ഞാൻ ഇവിടെ കിടക്കും. കാരണം ഇവിടെ അശാസ്ത്രീയമായ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിൽ ഡ്രൈവിംഗ് മേഖലയിൽ വലിയ റോഡുകളിൽ ഒരു കൊലക്കളമാക്കാനാണ് മന്ത്രിയുടെ തീരുമാനം. അതിനെതിരെയാണ് ഈ സമരം. കേരളത്തിൽ ഒൻപത് ദിവസത്തോളമായി ടെസ്റ്റുകൾ നിർത്തലാക്കിയിട്ട് അല്ലെങ്കിൽ സമരം നടക്കുന്നത്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാതെ വണ്ടി പഠിപ്പിക്കണം അല്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് എടുപ്പിക്കണമെന്നാണ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത്. ഇത് മൂന്നോ നാലോ ഉദ്യോഗസ്ഥന്മാർ വലിയ കുത്തക മാഫിയ കമ്പനികളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ട് അവരുടെ രീതിയിൽ ടെസ്റ്റുകൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് വലിയ സാമ്പത്തിക അഴിമതി നടത്താനുള്ള മേഖലയെ ആക്കി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മാറ്റാനാണ് സർക്കാർ, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി ഇതിന് കൂട്ടുനിന്നിട്ടുള്ളത്. ഈ നടപടി ഈ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലർ പിൻവലിക്കണം. നിലവിൽ ഇപ്പോൾ ചെറിയ ഭേദഗതി വരുത്തിയിട്ടുള്ള നാൽപ്പത് ടെസ്റ്റുകൾ നടത്താമെന്ന് പറയുന്നത് അതൊരു കെണിയാണ്. കേവലം ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ടെസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ നാല് ദിവസവും എങ്ങനെയാണോ നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെയുള്ള നാല് ദിവസവും കൃത്യമായ രീതിയിൽ ടെസ്റ്റുകൾ നടക്കാൻ അനു സർക്കാർ നിയമം കൊണ്ടുവരണം. പഴയ രീതിയിൽ ഈ പരിഷ്കാരങ്ങൾക്കൊന്നും ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരും എതിരല്ല. പക്ഷേ അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾക്കാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് വേണം ഈ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ. യാതൊരു ഇവിടെ ഗ്രൗണ്ടുകൾ കൃത്യമായി ടെസ്റ്റ് നടത്താൻ സർക്കാരിന് സ്വന്തമായ ഗ്രൗണ്ടുകളില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരും ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരും അതുപോലെ തൊഴിലാളികളും വാടകയ്ക്കെടുത്ത അല്ലെങ്കിൽ ലീസിനെടുത്ത ഗ്രൗണ്ടുകളിലാണ് ഇന്ന് ടെസ്റ്റ് നടക്കുന്നത്. കേരളം സർക്കാരിൻ്റെ കയ്യിൽ ആറോ ഏഴോ ഗ്രൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഗ്രൗണ്ടുകൾ സജ്ജീകരിക്കുക, കൃത്യമായി അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ തയ്യാറാക്കുക, അതിനുശേഷം പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക. ഒരു പരിഷ്കാരത്തിനും നമ്മൾ എതിരല്ല. പക്ഷേ ഈ ഈ അശാസ്ത്രീയമായ പരിഷ്കാരം, കാരണം ടെസ്റ്റ് എടുക്കുന്ന ആളുകൾ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്ത വണ്ടിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. എന്ത് ധൈര്യത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ ആ കാൻഡിഡേറ്റിൻ്റെ കൂടെ, ആ പഠിതാവിൻ്റെ കൂടെ, ആ പരി ലൈസൻസ് ടെസ്റ്റിന് വരുന്ന ആളുടെ കൂടെ ആ വണ്ടിയിൽ കയറും. ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്ത ഒരു വണ്ടിയിൽ ഒന്നുകിൽ മന്ത്രി കയറി ആ ടെസ്റ്റ് എടുത്ത് കാണിച്ചു തരണം. നമുക്ക് പഠിപ്പിക്കുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷ? ഇവിടെ പഠിക്കുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷ? കേരളത്തിൻ്റെ തെരുവീതികളെ ചോരക്കളമാക്കാൻ, കൊലക്കളമാക്കാനാണ് ഈ നിയമം ഉപകരിക്കുക. അല്ലാതെ യാതൊരു മാറ്റവും ഈ നിയമം കൊണ്ടില്ല. ലേണേഴ്സിൻ്റെ ആളുകൾക്ക്, ലേണേഴ്സിന് വരുന്ന ആളുകൾക്ക് ആദ്യം ക്ലാസ്സുകൾ കൊടുക്കുക, അതിനുശേഷം പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക. കൃത്യമായ രീതിയിൽ നല്ല നല്ല പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അല്ലാതെ ടെസ്റ്റ് സ്ലോട്ടുകൾ വെട്ടിക്കുറച്ച് ഇപ്പോൾ തന്നെ കേരളത്തിൽ ഒൻപത് ദിവസം കൊണ്ട് ടെസ്റ്റ് മുടങ്ങിയപ്പോൾ ഏകദേശം പത്ത് ലക്ഷത്തിലും അധികം അപേക്ഷകരാണ് കെട്ടിക്കിടക്കുന്നത്. ആ ഇനത്തിൽ മാത്രം സർക്കാരിന് നൂറ്റി മുപ്പത് കോടിയിലധികം രൂപയാണ് സർക്കാരിന് വരുമാനം വന്നിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ആ രീതിയിൽ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായി മാത്രം കണ്ട് ഇവിടെ ആറായിരത്തോളം ഡ്രൈവിംഗ് സ്കൂളുകാരുണ്ട്. അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഇരുപത്തയ്യായിരത്തോളം തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളെ ആശ്രയിച്ച് കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവരെയൊക്കെ തെരുവിലിറക്കിക്കൊണ്ടാണ് ഈ സർക്കാരിൻ്റെ പുതിയ നയം. അതിനെതിരെയാണ് ഈ സമരം. ഈ സർക്കുലർ പിൻവലിക്കുന്നതിനെതിരെ ശക്തമായ രീതിയിലുള്ള സമരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ മേഖലകളിലും ഉണ്ടാവും. ഇതിനെതിരെ പതിമൂന്നാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഓണ ഓണർമാരും തൊഴിലാളികളും ശക്തമായ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഈ സമരമുള്ളത്. സർക്കാർ കണ്ണു തുറക്കുക, സർക്കാർ അശാസ്ത്രീയമായ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അതുവരെ ഈ സമരം ഇതുപോലെ തന്നെ നടക്കും.
അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. സമര അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമരമതിയുടെ അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര അഭിവാദ്യങ്ങൾ.
ഗതാഗത മന്ത്രി മുർദാബാദ്! ഗതാഗത മന്ത്രി മുർദാബാദ്! ഗതാഗത മന്ത്രി മുർദാബാദ്! ഗതാഗത മന്ത്രി മുർദാബാദ്!
അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. നിയമങ്ങൾ കാറ്റിൽ പറത്തും. നിയമങ്ങൾ കാറ്റിൽ പറത്തും. കരി നിയമങ്ങൾ കാറ്റിൽ പറത്തും. നിയമങ്ങൾ കാറ്റിൽ പറത്തും. കരി നിയമങ്ങൾ കാറ്റിൽ പറത്തും. നിയമങ്ങൾ കാറ്റിൽ പറത്തും. ജയ് ജയ് ഭാരത് മാതാ. ഏയ് ഏയ്.